യെസ്.
നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല.
ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു.
ക്ഷമിക്കണം.
എല്ലാവരും ക്ഷമിക്കണം. ഇന്ന് എന്റെ റെനീഷ വന്നിട്ടുണ്ട്.
ആ, അങ്ങോട്ടെടുത്തോ, എല്ലാം എടുത്തോ. ഹായ്, റെനീഷയും പിന്നെ ചിന്നു അതാ വരുന്നത്. വേഗം വാ. റെനീഷ.
റെനീഷ, റെനീഷ.
ഓ.
എത്ര ദിവസമായി കാണാതെ?
അമ്മൂച്ചി.
ഓ, എത്ര ദിവസമായി കാണാതെ?
സന്തോഷം പറ, എനിക്ക് ഭയങ്കര.
നിനക്ക് നല്ല സന്തോഷമുണ്ട്.
ഇവരെ കാണായിട്ട് പറ.
നിങ്ങളെ കാണാൻ.
ഓലോട് പറ, എന്നോട് പറ.
നല്ല സന്തോഷമുണ്ട്.
ഇന്നലെ വീഡിയോ ഇടാനായിട്ട്.
എന്തല്ല?
ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ.
അത് പറഞ്ഞില്ലേ, ഇന്നലെ ആള് വീഡിയോ ഇട്ടിക്കില്ല. എന്താ വെച്ചാല് പിന്നെ ഇന്നലെ ആയിക്കില്ല ആൾക്ക് വീഡിയോ ഇടുവേ. പിന്നെ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം എന്റെ മോളോട്. പിന്നെ ഇന്ന് തൊട്ട് ഇയാൾ സജീവമാവും. ഇന്നലെ ഒക്കെ ഒരു മൂഡൗട്ട് പോലെ, ഇവരെയൊന്നും കാണാഞ്ഞിട്ട്, ഇവരെയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു മൂഡൗട്ട് പോലെ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് തൊട്ട് ഇയാൾ ഇന്ന് തൊട്ട് എടുക്കൂന്നറ.
ആ, ഇന്ന് തൊട്ട് എടുക്കൂ.
ഇന്ന് ഓക്ക് സന്തോഷായി.
എനിക്ക് സന്തോഷായി. ഞാൻ ഇവിടുന്ന് ഉള്ള പണിയെല്ലാം എടുക്കും. ഇന്നലെ ഞാൻ നനച്ചി, പൈപ്പിട്ട് നനച്ചി. ഞാൻ ഭയങ്കര ഇഷ്ടം, നിനക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ നിങ്ങൾ ചായ കുടിച്ചോ?
എന്നെ മറക്കരുതേ.
എന്നെ മറക്കറേ.
അങ്ങോട്ട് നോക്കിയിട്ട്.
എന്നെ മറക്കറേ.
അച്ഛനെ നോക്കിയിട്ട്.
എന്നെ മറക്കറേ.
ഞാൻ എന്തായാലും വരും.
ഞാൻ എന്തായാലും വരും.
എന്നാലും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.